പിന്നെ പരമസുഖമാ. വിശേഷം എന്താണെന്ന് വെച്ചാൽ ഒരു വലിയ വിശേഷമുണ്ട്. അതെല്ലാവരോടും പറയാൻ വേണ്ടി തന്നെ ഇരിക്കുകയായിരുന്നു. എൻ്റെ ഗൾഫിലെ ജോലി പോയി കിട്ടി. ഇനിയിപ്പോൾ എന്നും എന്നെ കാണാം. അത്രയും പറഞ്ഞ് അവൻ അകത്തേക്ക് കയറിയപ്പോൾ സതിയുടെയും സുഗന്ധിയുടെയും ഇടനെഞ്ചിൽ ഒരു കൊള്ളിയാൻ മിന്നി. തമാശ പറയാണോ നീ? അവൻ്റെ മുഖത്തേക്ക് നോക്കി സതി ചോദിച്ചു. തമാശ പറയാൻ പറ്റിയൊരു കാര്യമാണോ ഇത്? അല്ലെങ്കിൽ തന്നെ ഞാനതിനെ ഇക്കാര്യത്തിൽ തമാശ പറയുന്നത്. അപ്പൊ നിന്റെ ജോലി പോയിന്നാണോ നീ പറയുന്നത്? ഏകദേശം പോയ മട്ട. ഇനിയിപ്പോ തിരിച്ചങ്ങോട്ട് കയറി ചെല്ലണ്ടെന്ന് അവർ പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ അവർ പറഞ്ഞാൽ എങ്ങനെയാ ശരിയാവുന്നത്? സുഗന്ധി ദേഷ്യത്തോട് ചോദിച്ചു. അത് അവരുടെ കമ്പനിയാണ്, അവർക്ക് തീരുമാനിക്കാം. കുറച്ചാളുകളെ കമ്പനിയിൽ നിന്ന് പറഞ്ഞു വിട്ടിട്ടുണ്ടായിരുന്നു. പ്രായമായവരെയും ചില രോഗങ്ങളുള്ളവരെയും ഒക്കെ അതിൽ നിന്ന് പറഞ്ഞു വിട്ടത്. ഞാൻ വരുന്നത് വരെ എനിക്ക് പ്രശ്നമൊന്നും ഉണ്ടായിരുന്നില്ല. കുറച്ച് നഷ്ടത്തിലാണ് കമ്പനി. മാത്രമല്ല ചെറിയ ശമ്പളത്തിന് ജോലി എടുക്കാൻ ബംഗാളികളെ പോലെയുള്ളവരെ തയ്യാറായിട്ട് വരുന്നുമുണ്ട്. അപ്പൊ പിന്നെ നേരത്തെ എക്സ്പീരിയൻസ് ആയിട്ടുള്ള ഒരുപാട് സാലറി വാങ്ങുന്ന ആളുകളെ പറഞ്ഞു വിടുക എന്നുള്ളത് മാത്രമാണ് കമ്പനിക്ക് മുൻപിലുള്ള ഏക കടമ്പ. അതാണ് അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എൻ്റെ കൂടെയുള്ള ഒന്ന് രണ്ട് പേർക്കും കൂടി ഇതേപോലെ ജോലി പോയിട്ടുണ്ട്. വേറെ എവിടെയെങ്കിലും ഇനി നോക്കണം. അവൻ തമാശ പറയുന്നതല്ലെന്ന് അവൻ്റെ വാക്കുകളിൽ നിന്ന് തന്നെ മനസ്സിലാക്കാൻ സാധിക്ക് കഴിഞ്ഞിരുന്നു. കമ്പനിയിൽ ഇങ്ങനെ ഒരു പ്രശ്നം നിലനിൽക്കായിരുന്നെങ്കിൽ ഇത്ര പെട്ടെന്ന് ഏട്ടൻ ഇങ്ങോട്ട് കയറി വരേണ്ട ആവശ്യം ഉണ്ടായിരുന്നു? അങ്ങനെ ആയിരുന്നെങ്കിൽ അവിടെ തന്നെ നിന്ന് എന്തെങ്കിലും ജോലിക്ക് ശ്രമിക്കായിരുന്നില്ലേ? ഉള്ള ജോലിയും പോയി. ഇനി തിരിച്ചു കയറി പോകണമെങ്കിൽ നല്ല കാശുമാകും. പരിതാപത്തോടെ സുഗന്ധി പറഞ്ഞു. അതെങ്ങനെയാ? അവനവിടെ സമാധാനം കൊടുക്കണ്ടേ? കയറി വരാൻ പറഞ്ഞ് നീറ്റിലും നിലയിലും നിർത്തിയിട്ടുണ്ടായിരിക്കില്ല ഇവള്. അതുകൊണ്ടല്ലേ അവൻ എത്രയും പെട്ടെന്ന് കയറി വന്നത്. ഇവിടെ നടക്കുന്ന കാര്യങ്ങളൊക്കെ അണുവിട തെറ്റാതെ അവനോട് വിളിച്ചു പറയണ്ടേ? അങ്ങനെ സ്വൈര്യം കൊടുക്കാതെ വന്നപ്പോഴാ അവൻ അവിടുന്ന് തിരിച്ചു കയറി വന്നത്. ഏതായാലും അവന്റെ ജോലിയും കൂടി ഇല്ലാതെയാക്കി. നല്ല ഐശ്വര്യമാണ്. വന്ന് കയറിയപ്പോ തൊട്ട് ഈ കുടുംബത്തിൽ പ്രശ്നങ്ങളോട് പ്രശ്നങ്ങളും. ഈ ഐശ്വര്യം കെട്ടതിനെയൊക്കെ ഇങ്ങോട്ട് കെട്ടിയെടുക്കേണ്ടെന്ന് ആദ്യം തന്നെ ഞാൻ ഇവനോട് പറഞ്ഞതാണ്. അന്നേരം അവൻ അവളുടെ തൊലി വെളുപ്പിൽ മയങ്ങിപ്പോയി. ഇപ്പൊ പിച്ചച്ചട്ടി എടുത്തപ്പോ നിനക്ക് സമാധാനമായല്ലോ. മീരയുടെ മുഖത്തേക്ക് നോക്കി അവർ ശാപവാക്കുകൾ ഉതിർത്തപ്പോൾ മറുപടി പറയാതിരിക്കാൻ സുധിക്ക് സാധിച്ചിരുന്നില്ല. അവളുടെ കണ്ണുകൾ ചുവക്കുന്നതും അത് നിറയാൻ വേണ്ടി നിൽക്കുന്നതും അവൻ മനസ്സിലാക്കിയിരുന്നു. അമ്മയ്ക്ക് എന്താണ്? എന്തുണ്ടെങ്കിലും മീരയുടെ മുകളിലേക്ക് കയറിക്കോണം. എല്ലാ കാര്യവും മീരയുടെ കുറ്റമാണെന്നാണോ അമ്മ പറയുന്നത്? ഞാനിവിടെ പറയാത്ത എന്തെല്ലാം കാര്യങ്ങളുണ്ടെന്നറിയോ? നാട്ടിൽ വരുന്നതിന് മുൻപ് 2 മാസം അവിടെ ഞങ്ങൾക്ക് നല്ല ഭക്ഷണം പോലും ഉണ്ടായിരുന്നില്ല. 2 മാസം ജോലിയും ഉണ്ടായിരുന്നില്ല. ലീവ് എടുത്ത് റൂമിലിരുന്ന എന്ന കമ്പനി പറഞ്ഞത്. വെറുതെ റൂമിലിരുന്നെങ്കിലും ഞങ്ങളുടെ ചെലവിന് പോലും അവിടെ പൈസ ഉണ്ടായിരുന്നില്ല. അങ്ങനെയാ ഞാൻ അവസാനം നാട്ടിലേക്ക് കയറി വന്നത്. ബിസ്ക്കറ്റും കുബൂസും മാത്രമായിരുന്നു ഇക്കഴിഞ്ഞ 2 മാസം ഞാൻ ഭക്ഷണമായി കഴിച്ചിരുന്നിട്ട് പോലും. ആരോടും പറഞ്ഞിട്ടില്ല. നിങ്ങളെ ആരെയും വിഷമിപ്പിക്കേണ്ടെന്ന് കരുതിയാണ് ഞാൻ പറയാതിരുന്നത്.
അവൻ പറഞ്ഞപ്പോൾ ഞെട്ടലോടെ മീരയും അവന്റെ മുഖത്തേക്ക് നോക്കിയിരുന്നു. 2 മാസക്കാലം സാലറി പെൻഡിങ് ആണെന്ന് അവൻ പറഞ്ഞിരുന്നു. അതിനാൽ 2 മാസം പണം അയക്കാൻ സാധിച്ചില്ലെന്നും അത്യാവശ്യമുണ്ടേൽ പറയണമെന്ന് പറഞ്ഞു. സുഹൃത്തുക്കളോട് വാങ്ങിത്തരാമെന്നും പറഞ്ഞു. സത്യം അറിഞ്ഞപ്പോൾ വല്ലാത്ത വേദന തന്നെ അവൾക്ക് തോന്നിയിരുന്നു. മിക്കവരും ഇങ്ങനെയൊക്കെ തന്നെയാ ഏട്ടാ. 2-3 മാസം ഭക്ഷണമൊന്നുമില്ലാതെ ജീവിക്കുന്ന എത്രയോ ആളുകളുണ്ട്. ജീവിതത്തിൽ വിജയിക്കണമെങ്കിൽ ഇതൊക്കെ സഹിച്ചല്ലേ പറ്റൂ. ഒരു ഞെട്ടലുമില്ലാതെ സുഗന്ധി പറഞ്ഞപ്പോൾ എന്ത് മറുപടി പറയണമെന്ന് പോലും ആ നിമിഷം സുധിക്ക് അറിയുമായിരുന്നില്ല. താൻ ഭക്ഷണം കഴിക്കാത്തതിന്റെ വേദനയോ ഞെട്ടലോ ആവലാതിയോ ഒന്നും തന്നെ അവളിൽ അവൻ കണ്ടിരുന്നില്ല. ഒപ്പം സതിയിലും. സാധാരണ അമ്മമാർക്ക് മക്കൾ ഭക്ഷണം കഴിക്കാതിരിക്കുന്നുവെന്ന് കേൾക്കുമ്പോൾ സങ്കടമാണ്. അവരിൽ അത്തരമൊരു ഭാവം ഉണർന്നില്ല എന്നാണ് ആ നിമിഷം അവൻ ചിന്തിച്ചത്. 2-3 മാസം നിന്റെ ഭർത്താവാണ് ഇങ്ങനെ ഒരു അന്യനാട്ടിൽ പോയി കിടന്ന് അനുഭവിക്കുന്നതെങ്കിൽ നിനക്ക് ഇത്ര ലാഘവത്തോടെ ഈ ഒരു കാര്യം പറയാൻ സാധിക്കുമോ? ഞാനവിടെ ഒരുപാട് പട്ടിണി കിടന്നിട്ടുണ്ട്. നിങ്ങളോട് പറയുന്നത് ഇന്നാണെന്ന് മാത്രം. എന്തിന്, തുടക്കകാലത്ത് നിന്റെ കല്യാണം നടത്താനും ഞാൻ ഇതുപോലെ ഒരുപാട് അവിടെ പട്ടിണി കിടന്ന് തന്നെയാണ് ബുദ്ധിമുട്ടിയിട്ടുള്ളത്. പക്ഷേ അതിനെക്കുറിച്ചൊന്നും ഞാൻ ആരോടും ഇതുവരെ തുറന്നു പറഞ്ഞിട്ടില്ലല്ലോ. ഇപ്പോൾ സാഹചര്യത്തെക്കുറിച്ച് ചോദിച്ചതുകൊണ്ട് മാത്രം തുറന്നു പറഞ്ഞതാണ്. ഞാൻ അങ്ങനെ ഏട്ടനെ കുറ്റപ്പെടുത്തി പറഞ്ഞതല്ല, ഇതൊക്കെ അതിൻ്റെ ഒരു ഭാഗമാണെന്ന് പറഞ്ഞതാണ്. സുഗന്ധി വിളറി പറഞ്ഞു. മനസ്സിലായി, എല്ലാവരെയും ഞാൻ മനസ്സിലാക്കി വരുന്നതേ ഉള്ളൂ. എന്തിനാ സുധി നീ ഇങ്ങനെ ഇടയ്ക്ക് കുത്തുകോളും വെച്ച് സംസാരിക്കുന്നത്? സതി ചോദിച്ചു. അമ്മേ, മനസ്സ് തകർന്നാ ഞാൻ ഇങ്ങോട്ട് കയറി വന്നത്. മൊത്തത്തിൽ എനിക്ക് ഒരു മനസ്സുഖമായിട്ടില്ല. ദയവ് ചെയ്ത് അമ്മ കുറച്ചു നേരത്തേക്കെങ്കിലും എനിക്കൊരു സമാധാനം തരണം. ഞാൻ കുറച്ചു നേരം ഇവിടെ സമാധാനത്തോടെ ഇരുന്നോട്ടെ. അതും പറഞ്ഞവൻ അകത്തേക്ക് നടന്നപ്പോൾ മീര അവിടെ ഒറ്റപ്പെട്ടു പോയെന്ന് അവന് തോന്നിയിരുന്നു. അതുകൊണ്ട് തന്നെ അടുത്ത നിമിഷം തന്നെ അവളെയും വിളിച്ചു. അവർക്കരികിലൂടെ അവൻ്റെ അരികിലേക്ക് അവൾ നടന്നു പോയപ്പോൾ രണ്ടുപേരും രൂക്ഷമായ രീതിയിൽ അവനെ ഒന്ന് നോക്കുക മാത്രം ചെയ്തു. ഇനിയിപ്പോൾ എന്ത് ചെയ്യുക അമ്മേ? ജോലി ഏകദേശം പോയ മട്ടാണെന്ന് തന്നെയല്ലേ ഏട്ടൻ പറഞ്ഞത്? ഏതായാലും അത് കള്ളമാണെന്ന് തോന്നുന്നില്ല. എൻ്റെ ബലമായ സംശയം ഇത് അവളുടെ ബുദ്ധിയാണെന്നാണ്. നമ്മളെ ഒരു പാഠം പഠിപ്പിക്കാൻ വേണ്ടി ഏട്ടനോട് പറഞ്ഞതായിരിക്കും. ഇനി കുറച്ചു നാളത്തേക്ക് ജോലിക്കൊന്നും പോകണ്ടായെന്ന് സുഗന്ധി പറഞ്ഞു. അവൾ അങ്ങനെ പറഞ്ഞാലും അവനത് സമ്മതിച്ചു കൊടുക്കുവോ? ഒന്നുമില്ലെങ്കിലും ഈ വീട്ടിലെ ആവശ്യങ്ങളൊക്കെ അവൻ മറക്കുവോ? അമ്മേ, അതൊക്കെ ഒരു സമയം വരെ മാത്രമേ ഉള്ളൂ. കല്യാണം കഴിഞ്ഞാൽ ഭാര്യ പറയുന്നതിനപ്പുറം ഒരാളും അങ്ങോട്ടും ഇങ്ങോട്ടും പോവില്ല. അമ്മ ഒരു കാര്യം നോക്കി, വീട്ടിലെ ചെലവിന് വേണ്ടി ഞാൻ ഒരു രൂപ പോലും കൊടുക്കാൻ അജയ് ചേട്ടനെ സമ്മതിപ്പിക്കില്ല. ചേട്ടൻ ആദ്യം അക്കാലങ്ങളിലൊക്കെ ഞാൻ അറിയാതെ കൊടുക്കുമായിരുന്നു. ഇപ്പോഴാണെങ്കിൽ അങ്ങനെ കൂടിയില്ല. എന്താ കാരണം? ഞാൻ വഴക്കുണ്ടാക്കൂന്നറിയാം. അതേപോലെ തന്നെയല്ലേ എല്ലാവരും. പതുക്കെ പതുക്കെ അവള് പണി തുടങ്ങിയെന്നാ എനിക്ക് തോന്നുന്നത്.
ഏതായാലും അമ്മ നന്നായി ഒന്ന് സൂക്ഷിച്ചു. ഈ പറഞ്ഞതിനും ചെയ്തതിനുമൊക്കെ അവളെ തിരിച്ച് അമ്മയ്ക്ക് മിക്കവാറും ഒരു നല്ല പണി തരാനുള്ള ചാൻസ് ഉണ്ട്. ഏതായാലും ഞാൻ പോവാ. ഇനി ഇവിടെ നിന്നിട്ടും വലിയ കാര്യമൊന്നുമില്ലല്ലോ. ഏട്ടൻ ഏതായാലും ഒരു രൂപ പോലും ഇല്ലാതെയാ വന്നിരിക്കുന്നത്. ഇനി ഞാനിവിടെ നിന്നാ ചിലപ്പോൾ എനിക്ക് തന്ന സ്വർണം കൂടി ഏട്ടൻ തിരിച്ചു ചോദിക്കും. അങ്ങനെ ഒരു അവസ്ഥ വരുന്നതിലും നല്ലത് എത്രയും പെട്ടെന്ന് രക്ഷപ്പെടുന്നതാണ്. എന്തെങ്കിലും അത്യാവശ്യം ഉണ്ടെങ്കിൽ അമ്മ എന്നെ ഫോണിൽ വിളിച്ച് പറഞ്ഞാൽ മതി. പിന്നെ പറയാൻ മറക്കല്ലേ, ഞാൻ വേഗം പോവാൻ നോക്കട്ടെ. ഈ സാഹചര്യത്തിൽ ഏട്ടൻ ചിലപ്പോൾ പൈസയോ സ്വർണമോ ഒക്കെ ചോദിക്കാനുള്ള ചാൻസ് ഉണ്ട്. അതിനൊരു ഇടം കൊടുക്കാതെ എത്രയും പെട്ടെന്ന് പോകുന്നത് തന്നെയാണ് നല്ലത്. ഏതായാലും ഇവിടുത്തെ വിവരങ്ങളൊക്കെ എന്നെ വിളിച്ച് പറയണേ. അത്രയും പറഞ്ഞ് കുട്ടികളെയും ഒരുക്കി പെട്ടെന്ന് സതി പുറപ്പെട്ടപ്പോൾ താൻ ഈ വീട്ടിൽ ഒറ്റയ്ക്കായി പോയതുപോലെ തോന്നിയിരുന്നു സതിക്ക്. സുധി നൽകിയ വാർത്തയുടെ ആഘാതത്തിലായിരുന്നു കുറെ അധികം നിമിഷം സതി. ഇനി മുന്നോട്ടുള്ള കാര്യത്തെക്കുറിച്ച് ചിന്തിക്കുന്തോറും അവർക്ക് ഭയമേറെ വന്നു. ശ്രീലക്ഷ്മിയുടെ പഠിത്തമടക്കമുള്ള കാര്യങ്ങൾ നോക്കിയിരുന്നത് സുധിയാണ്. ശ്രീജിത്ത് വീടിന് വേണ്ടി ഒന്നും ചെയ്യില്ല. സുധിയുടെ ജോലി നഷ്ടമായാൽ സംഭവിക്കാൻ പോകുന്നത് തങ്ങളുടെ വീടിന്റെ നാശമാണ്. അതിപ്പോൾ തനിക്ക് നന്നായി മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. ഒരു ചിട്ടി കൂടണമെന്ന് തന്നോട് സുധി പറഞ്ഞതനുസരിച്ച് KSFയിൽ നിന്നും 8 ലക്ഷം രൂപയുടെ ഒരു ചിട്ടി അടുപ്പിച്ചിരുന്നു. ആ പണം ഒരത്യാവശ്യം വന്നപ്പോൾ അറിയാതെ താൻ ശ്രീജിത്തിന് എടുത്ത് നൽകുകയാണ് ചെയ്തത്. ഉടനെ തന്നെ തിരികെ തരാമെന്ന് അവൻ പറഞ്ഞുവെങ്കിലും ഇപ്പോൾ പറഞ്ഞ അവധികളൊക്കെ തെറ്റിയിരിക്കുന്നു. ഈ സാഹചര്യത്തിൽ സുധി അതിനെക്കുറിച്ച് ചോദിക്കുകയാണെങ്കിൽ താനെന്ത് മറുപടി പറയുമെന്നൊരു ഭയം കൂടി ആ നിമിഷം സതിയിൽ നിറഞ്ഞു നിന്നിരുന്നു. ഉച്ചസമയത്ത് ജോലി ചെയ്യുവാനായി അടുക്കളയിൽ മീര വന്നപ്പോൾ ഒന്നും തന്നെ അവളോട് പറഞ്ഞിരുന്നില്ല. വഴക്കിനോ സ്നേഹത്തോട് സംസാരിക്കാനോ ഒന്നിനും പോയിരുന്നില്ല അവർ. സതി ഇവിടെ ആയിരുന്നില്ലെന്ന് പറയുന്നതാണ് സത്യം. സാധാരണ താൻ ജോലി ചെയ്യുമ്പോൾ കുറ്റവും കുറവും ഒക്കെ പറയുന്ന സതിയിൽ നിന്നും ഇത്തരമൊരു തണുപ്പൻ ഭാവം അവളും പ്രതീക്ഷിച്ചിരുന്നില്ല. ഒരു പക്ഷേ ജോലി നഷ്ടപ്പെട്ടുവെന്ന് സുധി പറഞ്ഞപ്പോൾ ഉണ്ടായ വിഷമമായിരിക്കാമെന്നാണ് അവൾ വിചാരിച്ചത്. അതുകൊണ്ട് തന്നെ അവളൊന്നും ചോദിക്കാനും പോയില്ല. എല്ലാം ജോലി ചെയ്തത് അവളാണ്. പലതവണ സുധിയെ ഭക്ഷണം കഴിക്കാൻ വിളിച്ചുവെങ്കിലും അവൻ വിശപ്പില്ലെന്ന് പറഞ്ഞ് പിന്മാറുകയായിരുന്നു ചെയ്തത്. അവസാനം അവൻ ഭക്ഷണം കഴിക്കാതെ താൻ കഴിക്കില്ലെന്ന് മീര വാശി പിടിച്ചതോടെയാണ് അവൻ ഭക്ഷണം കഴിക്കാൻ വരാമെന്ന് പറഞ്ഞത്. മുഴുവനായി തകർന്നു നിൽക്കുന്നവന്റെ മുഖത്തേക്ക് നോക്കിയപ്പോൾ അവൾക്ക് വല്ലാത്തൊരു വേദന തോന്നിയിരുന്നു. സുധിയേട്ടൻ ഇങ്ങനെ വിഷമിക്കാതെ, എന്താണെങ്കിലും സംഭവിക്കാനുള്ളത് സംഭവിച്ചു കഴിഞ്ഞു. ജോലി നഷ്ടമാവുന്നതൊന്നും ഒരു പുതിയ കാര്യമല്ലല്ലോ. ഗൾഫിലുള്ള പലരും അഭിമുഖീകരിക്കുന്ന പ്രശ്നം തന്നെയാണിത്. അവിടുത്തെ ജോലി നഷ്ടമായെങ്കിൽ ഇവിടെ എന്തെങ്കിലും ജോലി ചെയ്യണം. ജോലി കിട്ടാതിരിക്കുമല്ലോ. ദൈവം സഹായിച്ച് സുധിയേട്ടന് ബുദ്ധിമുട്ടുകളൊന്നും ദൈവം നൽകിയിട്ടില്ല. ജോലി ചെയ്യാനുള്ള ആരോഗ്യവുമുണ്ട്. അതുകൊണ്ട് നമുക്കിവിടെ എന്തെങ്കിലും ജോലി ചെയ്ത് ജീവിക്കാം. ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളെയും കുറിച്ചൊന്നും ഓർത്ത് ഇങ്ങനെ തകർന്നു പോയാലോ? ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ പ്രതിസന്ധികൾ വരുമ്പോൾ ഇങ്ങനെ ഡൗൺ ആകുമ്പോൾ തുടങ്ങിയാൽ അതിന് മാത്രമേ സമയമുണ്ടാവുകയുള്ളൂ. സുധിയേട്ടൻ സമാധാനമായിട്ടിരിക്കെ, നമുക്കെല്ലാത്തിനും ഒരു പരിഹാരം കാണാം. സുധിയേട്ടൻ നൽകിയ പണം ഞാൻ വെറുതെ കളഞ്ഞിട്ടില്ല. അത്യാവശ്യം നല്ലൊരു തുക തന്നെ ബാങ്കിൽ കിടപ്പുണ്ട്. കഴിഞ്ഞൊരു വർഷം കൊണ്ട് സുധിയേട്ടൻ എന്റെ കയ്യിൽ തന്ന പണത്തിൽ ആവശ്യമുള്ളത് മാത്രമേ ഞാൻ ചെലവാക്കിയിട്ടുള്ളൂ.
അല്ലാതെ എല്ലാം കൂടി ചെലവാക്കിയൊന്നും ചെയ്തിട്ടില്ല. ഒരു 3 ലക്ഷം രൂപയോളം ബാങ്കിൽ കിടപ്പുണ്ട്. സുധിയേട്ടൻ തന്ന പണം തന്നെയാണ്. ഞാനിത് ആവശ്യമില്ലാതെ ഒരു കാര്യത്തിനും എടുത്തിരുന്നില്ല. പിന്നെ എൻ്റെ ആവശ്യങ്ങൾക്ക് വേണ്ടി സുധിയേട്ടൻ തന്നിരുന്ന പണത്തിലും കുറച്ചുണ്ട്. എല്ലാം കൂടി നമുക്ക് തൽക്കാലം പിടിച്ചു നിൽക്കാനുള്ള പണം നമ്മുടെ കയ്യിലുണ്ട്. സുധിയേട്ടൻ തന്നിട്ടുള്ള സ്വർണം അതൊക്കെ എൻ്റെ കയ്യിലുണ്ടല്ലോ. ഇപ്പോഴത്തെ സ്വർണത്തിൻ്റെ വിലയൊക്കെ അനുസരിച്ച് അതൊക്കെ വിറ്റാലും നമുക്ക് ജീവിക്കാവുന്നതേ ഉള്ളൂ. അവൾ പറഞ്ഞപ്പോൾ അവൻ ഞെട്ടലോടെ ചോദിച്ചു, താൻ എന്താ പറഞ്ഞേ? 3 ലക്ഷം രൂപയോളം ബാങ്കിലുണ്ടെന്നോ? അതെങ്ങനെ? അവൻ മനസ്സിലാവാതെ അവളുടെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. അവളുടെ ആ വെളിപ്പെടുത്തൽ അവനിലും ഞെട്ടൽ ഉണർത്തിയിരുന്നു. സുധിയേട്ടൻ എനിക്ക് എല്ലാ മാസവും അയച്ചു തന്നിരുന്നത് 50,000 രൂപ വെച്ചല്ലേ? 20,000 രൂപ വീട്ടിലെ ആവശ്യങ്ങൾക്ക് കൊടുക്കാൻ പറഞ്ഞു. ബാക്കി 5,000 രൂപ എൻ്റെ ചെലവുകൾക്ക് മാറ്റി വെച്ചോളാൻ പറഞ്ഞിരുന്നില്ലേ? ഞാൻ 25,000 രൂപ കൃത്യമായിട്ട് അമ്മയുടെ കയ്യിൽ 20,000 രൂപ കൃത്യമായിട്ട് അമ്മയുടെ കയ്യിൽ ഏൽപ്പിച്ചിട്ടുണ്ട്. ബാക്കി പൈസ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നില്ല. ആ പണം ഞാൻ ബാങ്കിൽ തന്നെ ഇട്ടിരുന്നു. ഒരു വർഷമായിട്ട് 25,000 രൂപ ബാങ്കിൽ വരുമ്പോൾ എന്താണെങ്കിലും 3 ലക്ഷം രൂപയോളം കാണില്ലേ? പിന്നെ എനിക്ക് വലിയ ചിലവുകൾ ഉണ്ടായിരുന്നില്ല. എല്ലാം കൂടി ഒരു 3-3.5 ലക്ഷം രൂപ തന്നെയുണ്ട്. പിന്നെ എൻ്റെ സ്വർണം ഒരു 15 പവനെങ്കിലും ഉണ്ടാവില്ലേ? അത് മുഴുവൻ വേണമെങ്കിൽ നമുക്ക് വിൽക്കാം. എന്നിട്ട് എന്തെങ്കിലും ചെറിയൊരു ബിസിനസ് ആണെങ്കിലും തുടങ്ങാലോ. എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല 20,000 രൂപ കൊണ്ട് താൻ ഈ വീട്ടിലെ ചെലവുകളൊക്കെ നടത്തിയിരുന്നു എന്ന്. വീട്ടിൽ ചെലവിനും മറ്റുമായിട്ടല്ലേ അത്രയും തുക എനിക്ക് അയച്ചു തന്നിരുന്നത്? ആകപ്പാടെ അവിടെ സുധിയേട്ടനുള്ള ശമ്പളം 65,000 രൂപയാണെന്ന് എനിക്ക് മനസ്സിലായിരുന്നു. അതിൽ അവിടുന്ന് ചെലവാക്കാതെ 50,000 രൂപ ഇങ്ങോട്ട് അയക്കുന്നതും എന്ന് മനസ്സിലായി. പോയിട്ടുള്ള 10,000 രൂപ ശ്രീലക്ഷ്മിയുടെ പഠിത്തത്തിന് വേണ്ടി അവളുടെ ബാങ്ക് അക്കൗണ്ടിൽ ഇട്ട് കൊടുക്കുകയായിരുന്നുവെന്നും അറിയാം. പിന്നെ ആകെയുള്ള സുധിയേട്ടൻ്റെ കയ്യിലുള്ളത് 5,000 രൂപയാണ്. അവിടെ സുധിയേട്ടൻ നല്ല ആഹാരം പോലും കഴിക്കുന്നില്ലെന്ന് എനിക്ക് നല്ല ബോധ്യമുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഞാനത് കളഞ്ഞിട്ടില്ല. 1-1.5 വർഷം കൂടി കഴിഞ്ഞാൽ എനിക്ക് എവിടെയെങ്കിലും ജോലി കിട്ടും. പിന്നെ നമുക്ക് തട്ടിയും മുട്ടിയും ഒക്കെ പോകാനുള്ളതാവും. അതോർത്ത് വിഷമിക്കേണ്ട. തിരിച്ചു പോകേണ്ടത് തന്നെയാണ് എൻ്റെ അഭിപ്രായം. ഇവിടെ എന്തെങ്കിലും ജോലി ചെയ്താൽ നമുക്ക് പറ്റുന്ന രീതിയിൽ ജീവിച്ചാൽ മതി. മീരയുടെ വാക്കുകൾ അവനിൽ ആശ്വാസം തോന്നിയിരുന്നു. സത്യം പറഞ്ഞാൽ 2-2.5 ലക്ഷം രൂപ കടമാക്കിയിട്ടാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്. ഇത്രയും പൈസ താൻ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ടെന്ന് അറിഞ്ഞപ്പോൾ എനിക്ക് വല്ലാത്ത സമാധാനം തോന്നുന്നു. ഏതായാലും ഒരു കടക്കാരനായിട്ട് എനിക്ക് ജീവിക്കേണ്ടി വരില്ലല്ലോ. പിന്നെ അമ്മയുടെ പേരിൽ ഞാനൊരു ചിട്ടി തുടങ്ങിയിട്ടുണ്ടായിരുന്നു KSFEയിൽ. അതിപ്പോൾ കുറേ വർഷമായി തീരാൻ 5-ഓ 6-ഓ മാസമേ ഉള്ളൂ. 8 ലക്ഷം രൂപയുടെ ചിട്ടിയായിരുന്നു. എങ്ങനെ നോക്കിയാലും ഒരു 7 ലക്ഷം രൂപ നമുക്ക് കയ്യിൽ കിട്ടും. അത് പിടിക്കാം. അത് പിടിക്കുകയാണെങ്കിൽ ശ്രീലക്ഷ്മിയുടെ പഠിപ്പിനുള്ള ബാക്കി 2 ലക്ഷം രൂപയാണ്. ആ പൈസയും കൂടി കോളേജിൽ അടച്ച് അവളുടെ കാര്യങ്ങൾ ഏകദേശം ഓക്കെ ആവും. പിന്നെ ഒരു 5 ലക്ഷം രൂപയെങ്കിലും നമ്മുടെ കയ്യിലുണ്ടാവും. അതുകൊണ്ട് എന്തെങ്കിലും ചെറുതായിട്ട് ബിസിനസ് തുടങ്ങാം, അല്ലെങ്കിൽ എന്തെങ്കിലും ജോലി നോക്കാം. തൻ്റെ പഠിത്തം തീർന്നാൽ എനിക്കൊരു ആശ്വാസമാവുമല്ലോ. എല്ലാ കാലത്തും ഗൾഫിൽ പോയി കിടന്ന് ജോലി ചെയ്ത് ജീവിക്കാനൊന്നും പറ്റില്ലല്ലോ. നമുക്ക് പറ്റുന്ന രീതിയിൽ ഇവിടെ എന്തെങ്കിലും ചെറുതായിട്ട് നോക്കുന്നതാണ് നല്ലത്. നാളെ വിനോദിനോടും കൂടി ഒന്ന് സംസാരിച്ചിട്ട് ഇക്കാര്യത്തിലൊരു തീരുമാനമെടുക്കാം. എനിക്കൊരുപാട് സമാധാനമായി. എന്നെ മനസ്സിലാക്കുന്ന ഏത് സാഹചര്യത്തിലും എനിക്ക് താങ്ങായി നിൽക്കുന്ന ഒരു പെൺകുട്ടിയെ തന്നെയാണല്ലോ ഞാൻ കണ്ടുപിടിച്ചത്. ഈ ജീവിതത്തിൽ എനിക്ക് കിട്ടിയ ഏറ്റവും വലിയ ഭാഗ്യം താൻ തന്നെയാ.
ഏറെ സമാധാനത്തോടെ അവളെ അവൻ ചേർത്ത് പിടിച്ചു. അവളുടെ നിർബന്ധത്തിന് ഭക്ഷണം കഴിക്കാനായി പുറത്തു വരികയും ചെയ്തു. ഡൈനിങ് ടേബിളിൽ എന്തോ ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന സതിയെയാണ് സുധി കണ്ടത്. അമ്മ വിഷമിക്കാതെ അവരുടെ അരികിലേക്ക് ഇരുന്നു കൊണ്ട് സുധി പറഞ്ഞപ്പോഴാണ് ചിന്തകളിൽ നിന്നും അവർ ഉണർന്നത്. പെട്ടെന്ന് പ്രേതത്തെ കണ്ടതുപോലെ അവനെ അവർ നോക്കി. ശ്രീലക്ഷ്മിയുടെ പഠിത്തത്തിന്റെ കാര്യം ഓർത്ത് അമ്മ പേടിക്കുന്നതെന്ന് എനിക്കറിയാം. അമ്മ വിഷമിക്കണ്ട, എല്ലാത്തിനും പരിഹാരം ഉണ്ടല്ലോ. നമ്മൾ അടച്ചുകൊണ്ടിരിക്കുന്ന KSFയിലെ ചിട്ടി പിടിക്കാം. നാളെ തന്നെ ഞാൻ അവിടെ ഓഫീസിൽ പോയി അതിന് വേണ്ടത് എന്തൊക്കെയാണെന്ന് നോക്കാം. കൂടിപ്പോയാൽ 1 ലക്ഷം രൂപയുടെ നഷ്ടം വരും. അതിൽ കൂടുതൽ വരാൻ പോകുന്നില്ല. അത് പോട്ടെ, നമുക്ക് വിധിച്ചിട്ടില്ലാത്തതാണെന്ന് പറയാം. എന്താണെങ്കിലും 7 ലക്ഷം രൂപയോളം കയ്യിൽ കിട്ടും. അത് വെച്ച് ശ്രീലക്ഷ്മിയുടെ പഠിത്തം തീർക്കാം. പോയിട്ടൊരു 5 ലക്ഷം രൂപയുണ്ട്. അത് വെച്ച് ഞാനും എന്തെങ്കിലും ചെറിയ ബിസിനസ് തുടങ്ങാം. അമ്മ അതിന്റെ ഫോമെല്ലാം എടുത്തു വെക്ക്. മീര വിളമ്പിയ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ ശ്രുതി പറഞ്ഞിരുന്നു. സതി ഏറ്റവും കൂടുതൽ ഭയന്ന വാക്കുകൾ തന്നെയായിരുന്നു അത്. മകനോട് എന്ത് പറയണമെന്ന് അറിയാതെ അവർ കുഴങ്ങി. തുടരും. അടുത്ത ഭാഗങ്ങൾക്ക് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.